തങ്ങള് 8 റക്അത്ത് ദുഹാ നിസ്കരിച്ചു എന്നല്ലേ ഉമ്മുഹാനി ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തത്. ഉമ്മുഹാനി ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചല്ലേ തങ്ങൾ നിസ്കരിച്ചത്. സുബ്ഹാനല്ലാഹ്, ഒരു രണ്ടെങ്കിലും നമ്മൾ നിസ്കരിച്ചാൽ അത് വലിയ ബറക്കത്തുള്ള നിസ്കാരമാണ്. അതുകൊണ്ട് വലിയ ബറക്കത്ത് നമ്മുടെ സാമ്പത്തികമായ രംഗത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഖബറിലുള്ള നൂറാനിയത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ, ഖബറിലുള്ള വലിയ പ്രകാശം ഉദ്ദേശിക്കുന്ന ആളുകൾ 2 റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കണം. ഫലറക്അതാനി മിനസ്സലാത്തി ബിലൈലത്തിൻ കൻസും ബിദാരിൽ ഖുൽദി അദ്വമം ബലാ. രാത്രിയിലുള്ള 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് സുബ്ഹിന്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കാൻ സമയമാകുന്നൊരു സമയമെങ്കിലും കണക്ക് കൂട്ടിക്കഴിയണം. സുബ്ഹി ബാങ്ക് കൊടുത്തിട്ട് എഴുന്നേൽക്കാൻ കാക്കരുത്. അതിന്റെ മുമ്പ് ഒരല്പം മുമ്പെങ്കിലും എഴുന്നേറ്റ് ഒരു 2 റക്അത്ത് പതിവാക്കിയാൽ ഒറ്റക്ക് കിടക്കുന്ന ഒരു ജീവിതം നമുക്കൊക്കെ വരാനുണ്ട്. ആരും തുണക്കവിടെ കൂട്ടിനില്ലല്ലോ. ദുനിയാവിൽ ഊണിലും ഉറക്കത്തിലും കൂട്ടിലുള്ള കൂട്ടുകാരനാണെങ്കിലും നമ്മളവിടെ ഒറ്റപ്പെട്ടു പോയി. ഏത് വലിയ സ്ഥാനമുള്ള ആലിമും കിടക്കേണ്ടത് ഒറ്റക്കല്ലേ? എത്ര വലിയ സ്ഥാനമുള്ള ജനനേതാവും അവിടെ ഒറ്റക്കല്ലേ? നമുക്ക് സ്പെഷ്യലായൊരു വിരിപ്പവിടെ വിരിച്ചു തരുന്നില്ലല്ലോ. എല്ലാവർക്കും ഒരേ രൂപത്തിലുള്ള വിരിപ്പല്ലേ? അതല്ലേ മണ്ണിന്റെ വിരിപ്പ്? എല്ലാവർക്കും ഒരേ രൂപത്തിലുള്ള തലയിണയല്ലേ? അതല്ലേ കളിമണ്ണിന്റെ തലയണ? സുബ്ഹാനല്ലാഹ്. ആ കഷ്ണം കണക്കാക്കിയ തുണിയില് നമ്മളവിടെ പൊതിഞ്ഞ രൂപത്തിൽ കിടക്കുമ്പോ ആ ലോകത്ത് വലിയ സന്തോഷത്തിനും വലിയ വെളിച്ചത്തിനും വലിയ നിമിത്തമാണ് ഈ നിസ്കാരമെന്ന് നിസ്കരിച്ച് അനുഭവിച്ച മഹാന്മാര് വരെ പറഞ്ഞില്ലേ? അലൈഹി വസല്ലമ തങ്ങള്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു റഹ്മത്തിനെ 100 വിഭജിച്ചു, അതിൽ 99ഉം അള്ളാഹുവിന്റെ അടുക്കൽ പിടിച്ചു വെച്ചു, ഒന്നിനെ മാത്രം ഭൂമിയിലേക്ക് അയച്ചു. സൃഷ്ടികൾ അഖിലവും കാണിക്കുന്ന കാരുണ്യം ആ കാരുണ്യത്തിന്റെ ജുസ്ഇന്റെ ഒരു ഭാഗം മാത്രമാണ്, ഒരു ജുസ്ഇൽ നിന്ന് മാത്രമാണ് ഈ കാണുന്ന കാരുണ്യമൊക്കെ. അപ്പോൾ അള്ളാഹുവിന്റെ ആ 100 കാരുണ്യം എത്രമാത്രം ഗാംഭീര്യമുള്ളതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയിൽ നിന്ന് വിരമിച്ചപ്പോൾ അർശിൽ എഴുതി വെച്ചു, ഇന്ന റഹ്മതി സബഖത് എന്റെ കാരുണ്യം എന്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു.
സുബ്ഹി നിസ്കാരത്തിന് എഴുന്നേറ്റൊരു മനുഷ്യൻ അവന് ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്ന ഒരു 2 റക്അത്ത് സുന്നത്തുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ റവാത്തിബ് സുന്നത്തുകളിൽ വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബ്ഹിന്റെ സുന്നത്ത്. സുബ്ഹി നിസ്കാരത്തിന്റെ സുന്നത്ത് പോലെ മറ്റു നിസ്കാരങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്തിന് അത്ര വലിയ മഹത്വമില്ല. കാരണം സുബ്ഹിന്റെ 2 റക്അത്ത് സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 തവണ 2 വിധത്തിലുള്ള സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. റവാത്തിബുകളിൽ എല്ലാ റവാത്തിബിനും സൂറത്ത് ഹദീസിൽ വന്നിട്ടില്ല. അതേ സമയത്ത് സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അതിൽ ഫാത്തിഹ മാത്രമല്ല സൂറത്ത് കൂടി ഓതേണ്ടതുണ്ട്. ഒരു സൂറത്ത് ഒരു റക്അത്തിൽ ഓതിയാൽ പോരാ, ഒരു റക്അത്തിൽ തന്നെ 2 സൂറത്ത് ഓതണം. ഒന്നാമ റക്അത്തിൽ സൂറത്തു ശർഹ് അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് ഓതണം. അതേ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതണം. 2 സൂറത്തും 2 ദിവസങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതാണ്. രണ്ടും നമുക്ക് സുന്നത്താക്കപ്പെട്ടതാണ്. 2 സൂറത്ത് ഓതിയിട്ടുള്ളൊരു റവാത്തിബ് അത് സുബ്ഹിന്റെ മുമ്പുള്ള റവാത്തിബ് മാത്രമേ ഉള്ളൂ. സുബ്ഹി